dharmasthala manjunatha ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ 100ഓളം മൃതദേഹങ്ങൾ മറവു ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി ഉണ്ടായ അന്വേഷണത്തിലെ ആദ്യ ദിന കുഴിച്ചിലിൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. dharmasthala യിലെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ഥലത്ത് ആദ്യമായി പരിശോധിച്ച പോയിന്റ് നമ്പർ 1-ൽ നിന്ന് ഇതുവരെ ഒന്നും കണ്ടെത്താനായില്ലെന്ന് പോലീസ് പറഞ്ഞു. കനത്ത മഴയായതിനാൽ സ്ഥലത്ത് ഉറവയും വെള്ളക്കെട്ടുമാണ് നിലവിലുള്ളത്. 3 അടി താഴ്ചയിൽ കുഴിച്ചു നോക്കിയിട്ടും ഒന്നും കണ്ടെത്തിയില്ല. എന്നാൽ പുഴക്കര ആയതിനാൽ കുഴിച്ചു നോക്കി പരിശോധിക്കുന്നത് ദുഷ്കരമാണെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. കൂടുതൽ പോയിന്റുകളിൽ പരിശോധന നടത്തുന്ന കാര്യം ആലോചിച്ചു വരികയാണ്. IG അനുച്ഛേദും SP ജിതേന്ദ്രകുമാറും സ്ഥലത്തെത്തിയിരുന്നു. dharmasthala യിലെ ആദ്യ പോയിന്റിലെ പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ലെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ പരിശോധനയ്ക്ക് JCB എത്തിച്ചിട്ടുണ്ട്. സാക്ഷിക്ക് തൃപ്തിയാകുന്നതുവരെ കുഴിക്കാൻ തയ്യാറാണെന്നും നിലവിൽ ഉറവയും വെള്ളക്കെട്ടും ഉള്ളതിനാൽ മൺവെട്ടിയും ഉപകരണങ്ങളും കൊണ്ട് കൂടുതൽ കുഴിക്കാൻ കഴിയുന്നില്ലെന്നും അന്വേഷണ സംഘം പറഞ്ഞു. ഇന്നലെ രാവിലെയാണ് ആദ്യ പോയിന്റിൽ കുഴിച്ച് പരിശോധന തുടങ്ങിയത്. നിലവിൽ പരിശോധന തുടരുകയാണ്. അതേസമയം ശുചീകരണ തൊഴിലാളി തന്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന് മതിയായ സുരക്ഷ പോലും പോലീസ് ഉറപ്പുവരുത്തുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. dharmasthala മാന്തിയെടുത്താൽ ലോഡ് കണക്കിന് മൃതദേഹങ്ങൾ കിട്ടുമെന്നാണ് മലയാളിയായ ആക്ഷൻ കമ്മിറ്റി അംഗം ജയൻ ടീം പറയുന്നത്. ഇപ്പോഴും ഫ്യൂഡൽ സിസ്റ്റമാണ് ഇവിടെയെന്നും dharmasthala യ്ക്ക് ഇനിയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഒരു 17-കാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്നതാണ് ഇപ്പോഴുള്ള രീതിയിൽ ജനരോക്ഷം എത്തുന്നതിന് കാരണം. ഈ 17-കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന് ഫോറൻസിക് റിപ്പോർട്ട് ഉണ്ടായിട്ടും ഒരു പ്രതിയെ മാത്രമാണ് പിടികൂടിയത്. അയാളെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഈ കേസിലെ 3 സാക്ഷികൾ ദുരൂഹമായി കൊല്ലപ്പെടുകയും ചെയ്തു. ബെൽത്തങ്ങാടിയിലും പരിസര പ്രദേശത്തുമായി നിരവധി പെൺകുട്ടികളെയാണ് കാണാതായത് എന്നും ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നു. ക്ഷേത്ര പരിസരത്ത് കെട്ടിയിട്ട് അടിച്ചുകൊന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാം പോലീസ് തേച്ചു മാച്ച് കളയുകയായിരുന്നു. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടും പോലീസ് യഥാസമയം ഇടപെട്ടിട്ടില്ല. കേസ് പരമാവധി വൈകിക്കുകയാണ് ഉണ്ടായത്. SIT അന്വേഷണമൊക്കെ രണ്ടാഴ്ചയോളം താമസിച്ചു. ഈ ഘട്ടത്തിൽ മൃതദേഹം മാറ്റിയോ എന്നും സംശയമുണ്ടെന്ന് ആക്ഷൻ കമ്മിറ്റിക്കാർ പറഞ്ഞു. പേടി കാരണം പല പോലീസ് ഉദ്യോഗസ്ഥരും dharmasthala case അന്വേഷിക്കുന്ന സംഘത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ DGP Pranav മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തുന്നത്. അദ്ദേഹത്തിന് പുറമെ DIG MN Anuched, അതുപോലെ SP Jitendrakumar Dayama എന്നിവർക്ക് പുറമെ വിവിധ ഇൻസ്പെക്ടർമാർ, സബ് ഇൻസ്പെക്ടർമാർ, ഹെഡ് കോൺസ്റ്റബിൾമാർ, കോൺസ്റ്റബിൾമാർ എന്നിവരടക്കം 20 പേരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത്. ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷന് സമീപത്തായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസ് സ്ഥാപിച്ചിട്ടുണ്ട്. dharmasthala യിലെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പരാതി അറിയിക്കാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ടാകും.